Healing Prayers നിന്നുള്ള ഇന്നത്തെ prabhata prarthana ഏവർക്കും സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും സന്തോഷവും ഇന്നത്തെ ദിവസം നിങ്ങളെല്ലാവരോടും കൂടെ, നിങ്ങളുടെ പ്രിയപ്പെട്ടവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. ഇന്ന് കർത്താവിൻ്റെ സന്നദ്ധിയിൽ നാം ഈ വെളുപ്പിനെ സമയം പ്രാർത്ഥിക്കാൻ വരുമ്പോൾ ഇന്നത്തെ ദിവസം നിങ്ങൾ ആരുടെയും വഞ്ചനയിലും ചതിവിലും പ്രലോഭനത്തിലും അകപ്പെടാതിരിക്കാൻ ഇന്ന് കർത്താവിൻ്റെ കൃപയ്ക്കു വേണ്ടി കൂടുതൽ പ്രാർത്ഥിക്കേണ്ട ദിവസമാണ്. ഇന്ന് ദൈവത്തിൻ്റെ സമ്മതത്തോടെ, ദൈവത്തിൻ്റെ അനുവാദത്തോടെ മാത്രം എല്ലാ കാര്യങ്ങളും ചെയ്യുന്നതിന് ഇന്ന് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഒത്തിരി പ്രലോഭകർ നമുക്ക് ചുറ്റുമുണ്ട്. ഒത്തിരി ചതിവിൽ കൂടി, വഞ്ചനയിൽ കൂടി നമ്മെ വശീകരിക്കാൻ ശ്രമിക്കുന്നവരുണ്ട്. നമ്മുടെ സ്വത്തുക്കൾ തട്ടിയെടുക്കാൻ ശ്രമിക്കുന്നവരുണ്ട്. നമ്മുടെ വരുമാന മാർഗത്തിൽ തടസ്സങ്ങൾ സൃഷ്ടിക്കാൻ ശ്രമിക്കുന്നവരുണ്ട്. ഇന്ന് കർത്താവ് അരുളി ചെയ്യുന്നു, സകല പ്രലോഭനങ്ങളെയും അതിജീവിക്കാനുള്ള ദൈവകൃപയ്ക്കായി ഈ പ്രഭാതത്തിൽ ഹീലിംഗ് പ്രേയേഴ്സിനോടൊപ്പം നമുക്കിന്ന് പ്രാർത്ഥിക്കാം. നിങ്ങളെ തന്നെ ദൈവകരങ്ങളിലേക്ക് സമർപ്പിക്കുക. അവിടുന്ന് ശക്തനായ ദൈവമാണ്. അവിടുന്ന് നിങ്ങൾക്ക് ധൈര്യം തരുന്ന കർത്താവാണ്. കർത്താവ് കൂടെയുള്ളപ്പോൾ നിങ്ങൾ ഭയപ്പെടേണ്ട. നിങ്ങൾക്ക് ശക്തി ഉന്നതങ്ങളിൽ നിന്ന് ലഭിച്ചിരിക്കും. ഇന്നത്തെ നിങ്ങളുടെ നിയോഗങ്ങളെ സമർപ്പിച്ച് വിശ്വാസത്തോടെ എൻ്റെ കർത്താവ് എൻ്റെ കൂടെയുണ്ട്, അവനെ ഞാൻ സ്തുതിച്ച് ആരാധിക്കും, അതിനാൽ എനിക്കെതിരെയുള്ള പ്രലോഭകരിൽ നിന്നും കർത്താവ് ഇന്നെന്നെ രക്ഷിച്ചിരിക്കും. ആത്മധൈര്യത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം നാലാം അധ്യായം ഒന്നു മുതൽ പതിനൊന്ന് വരെയുള്ള വാക്യങ്ങൾ. അനന്തരം പിശാചിനാൽ പരീക്ഷിക്കപ്പെടുന്നതിന് യേശുവിനെ ആത്മാവ് മരുഭൂമിയിലേക്ക് നയിച്ചു. യേശു നാൽപ്പത് ദിനരാത്രങ്ങൾ ഉപവസിച്ചു. അപ്പോൾ അവന് വിശന്നു. പ്രലോഭകൻ അവനെ സമീപിച്ചു പറഞ്ഞു, നീ ദൈവപുത്രനാണെങ്കിൽ ഈ കല്ലുകൾ അപ്പമാകാൻ പറയുക. യേശു പ്രതിവചിച്ചു, മനുഷ്യൻ അപ്പം കൊണ്ട് മാത്രമല്ല, ദൈവത്തിൻ്റെ നാവിൽ നിന്ന് പുറപ്പെടുന്ന ഓരോ വാക്കുകൊണ്ടുമാണ് ജീവിക്കുന്നത് എന്ന് എഴുതപ്പെട്ടിരിക്കുന്നു. അനന്തരം പിശാച് അവനെ വിശുദ്ധ നഗരത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി ദൈവാലയത്തിൻ്റെ അഗ്രത്തിൽ കയറ്റി നിർത്തിയിട്ട് പറഞ്ഞു, നീ ദൈവപുത്രനാണെങ്കിൽ താഴേക്ക് ചാടുക.
നിന്നെക്കുറിച്ച് അവൻ തൻ്റെ ദൂതന്മാർക്ക് കൽപ്പന നൽകും. നിന്റെ പാദം കല്ലിൽ തട്ടാതിരിക്കാൻ അവർ നിന്നെ കൈകളിൽ താങ്ങിക്കൊള്ളും എന്ന് എഴുതപ്പെട്ടിരിക്കുന്നു. യേശു പറഞ്ഞു, നിന്റെ ദൈവമായ കർത്താവിനെ പരീക്ഷിക്കരുത് എന്നുകൂടി എഴുതപ്പെട്ടിരിക്കുന്നു. വീണ്ടും പിശാച് വളരെ ഉയർന്ന ഒരു മലയിലേക്ക് അവനെ കൂട്ടിക്കൊണ്ടുപോയി. ലോകത്തിലെ എല്ലാ രാജ്യങ്ങളും അവയുടെ മഹത്വവും അവനെ കാണിച്ചുകൊണ്ട് അവനോട് പറഞ്ഞു, നീ സാഷ്ടാംഗം പ്രണമിച്ച് എന്നെ ആരാധിച്ചാൽ ഇവയെല്ലാം നിനക്ക് ഞാൻ നൽകും. യേശു കൽപ്പിച്ചു, സാത്താനെ ദൂരെ പോവുക, എന്തെന്നാൽ നിന്റെ ദൈവമായ കർത്താവിനെ ആരാധിക്കണം, അവിടുത്തെ മാത്രമേ പൂജിക്കാവൂ എന്ന് എഴുതപ്പെട്ടിരിക്കുന്നു. അപ്പോൾ പിശാച് അവനെ വിട്ടുപോയി. ദൈവദൂതന്മാർ അടുത്തു ചെന്ന് അവനെ ശുശ്രൂഷിച്ചു. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, വീണ്ടും ഒരു ദിവസം കൂടി ഞങ്ങളുടെ ജീവിതത്തിൽ നീ കൂട്ടിച്ചേർത്ത് ഈ ദിവസം കാണാനും ആസ്വദിക്കാനും നിന്റെ സന്നിധിയിൽ പ്രാർത്ഥിക്കുവാനും ഞങ്ങൾക്ക് ആയുസ്സും ആരോഗ്യവും കൂട്ടിത്തന്നതിനെ ഓർത്ത് നന്ദി അർപ്പിക്കുന്നു. കഴിഞ്ഞ രാത്രിയിൽ ഞങ്ങൾക്ക് നല്ലൊരു ഉറക്കം നൽകിയതിനെ ഓർത്തും അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നു. കർത്താവെ, ഇന്ന് ഈ പ്രാർത്ഥനയിലൂടെ ദൈവത്തെ പോലും പ്രലോഭിപ്പിക്കാൻ മടി കാണിക്കാത്ത സാത്താന്റെ തന്ത്രങ്ങളെക്കുറിച്ച് ഞങ്ങൾ തിരിച്ചറിയുന്നു. കർത്താവെ, അങ്ങ് സകലത്തിൻ്റെയും സ്രഷ്ടാവാണ്. അങ്ങ് ജീവിക്കുന്ന ദൈവത്തിൻ്റെ ജീവിക്കുന്ന പുത്രനായ യേശുക്രിസ്തുവാണ്. ഞങ്ങളുടെ കർത്താവും രക്ഷകനും നാഥനുമായ യേശുക്രിസ്തുവേ, അങ്ങയെ പരീക്ഷിക്കുവാൻ തയ്യാറായ സാത്താൻ ഞങ്ങളെ പരീക്ഷിക്കാൻ തയ്യാറാകുമ്പോൾ അങ്ങയെപ്പോലെ ശക്തി പ്രാപിച്ച് സാത്താനെ നീ ദൂരെ പോവുക എന്ന് പറയുവാൻ തക്കവണ്ണം ഇന്ന് ഞങ്ങൾക്ക് വിവേക വരം നൽകി, വിവേചിച്ചറിയുവാനുള്ള കൃപ നൽകി, ശക്തിയും ധൈര്യവും ഞങ്ങൾക്ക് നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. കർത്താവേ, ഇന്ന് അനേകം മക്കൾ, യുവജനങ്ങൾ പല മാരകമായ ഗെയിമിൽ, കമ്പ്യൂട്ടർ ഗെയിമിൽ ഏർപ്പെട്ടിരിക്കുന്നു. സ്വന്തം ജീവൻ നഷ്ടപ്പെടുത്താനും മറ്റുള്ളവരുടെ ജീവൻ നഷ്ടപ്പെടുത്താനുമുള്ള ഇത്തരം ഗെയിമുകളിൽ നിന്ന് കർത്താവേ, ഞങ്ങളുടെ മക്കളെ, ഞങ്ങളുടെ യുവജനങ്ങളെ നീ രക്ഷിക്കണമേ. ഞങ്ങളുടെ തലമുറയെ നീ രക്ഷിക്കണമേ. കർത്താവേ, സാത്താന്റെ പിടിയിലായ, സാത്താന്റെ നിയന്ത്രണത്തിലായ ഇത്തരം ഗെയിമുകളിൽ നിന്ന് ഞങ്ങളുടെ തലമുറകളെ നീ രക്ഷിക്കണമേ. എന്തെന്നാൽ ഞങ്ങളുടെ മക്കൾ ഇതിനെക്കുറിച്ച് അറിയുന്നില്ല.
ഇതിൻ്റെ വിപത്തിനെക്കുറിച്ച് അറിയുന്നില്ല, ഇതിൻ്റെ പിന്നിലുള്ള സാത്താൻ്റെ പദ്ധതികളെക്കുറിച്ച് അറിയാതെ അവിവേകപൂർവം ഞങ്ങളുടെ കുഞ്ഞുങ്ങൾ ഇത്തരം ഗെയിമുകളിൽ അകപ്പെട്ടിട്ടുണ്ട് എങ്കിൽ കർത്താവേ, ഇന്ന് നീ അവരെ അതിൽ നിന്നും പുറത്തു കൊണ്ടുവന്ന് നിന്റെ ജീവനിലേക്ക് അവരെ കൈപിടിച്ചുയർത്തണമേ. അപകടകരമായ എല്ലാ ഗെയിം കളിയിൽ നിന്നും ഞങ്ങളെ ഓരോരുത്തരെയും ഞങ്ങളുടെ മക്കളെ നീ രക്ഷിക്കണമേ. സാത്താൻ്റെ കുടില തന്ത്രങ്ങളെ വിവേചിച്ചറിയുവാനുള്ള ദൈവിക ജ്ഞാനവും വിവേകത്തിൻ്റെ വരവും നൽകി, ബുദ്ധി നൽകി ഞങ്ങളെയും ഞങ്ങളുടെ കുഞ്ഞുങ്ങളെയും നീ അനുഗ്രഹിക്കണമേ. കർത്താവേ, ദൈവപുത്രനായ അങ്ങയെപ്പോലും പരീക്ഷിക്കാൻ മടി കാണിക്കാത്ത സാത്താൻ ഞങ്ങളെയും ഞങ്ങളുടെ മക്കളെയും പരീക്ഷിക്കത്തില്ല എന്ന് ഉറപ്പില്ലാത്തതുകൊണ്ട് നിന്റെ പരിശുദ്ധ അഗ്നിയാൽ ഇന്ന് ഞങ്ങളെയും ഞങ്ങളുടെ മക്കളെയും വലയം ചെയ്യണമേ. സാത്താൻ എത്തിനോക്കാത്ത അത്രമാത്രം ഞങ്ങൾക്ക് സുരക്ഷിതത്വം നൽകി നിന്റെ സ്നേഹത്തിൻ്റെ വലയത്താൽ, നിന്റെ സകല വിശുദ്ധിയുടെ വലയത്താൽ ഞങ്ങളെ നീ കാത്തു സൂക്ഷിക്കണമേ. ഞങ്ങളുടെ ഇന്ദ്രിയങ്ങളെ, ഞങ്ങളുടെ ശരീരത്തെ, മനസ്സിനെ, അന്തരാത്മാവിനെ, ഹൃദയത്തെ ഇത് ദൈവം തന്ന ദാനമാണ് എന്ന് തിരിച്ചറിഞ്ഞ് കർത്താവെ, നിന്റെ നന്മയ്ക്കു വേണ്ടി നീ ആഗ്രഹിക്കുന്ന രീതിയിൽ ഫലപ്രദമായ രീതിയിൽ ഇത് ഉപയോഗപ്പെടുത്തുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഈ ലോകത്തിൻ്റെ സകല ദുഷ്ടതയിൽ നിന്നും പ്രലോഭനത്തിൽ നിന്നും, പ്രത്യേകിച്ച് ഞങ്ങളുടെ കൂട്ടുകാരുടെ, ഞങ്ങളുടെ മക്കളുടെ കൂട്ടുകാർ, കൂടെ പഠിക്കുന്നവർ, കൂടെ സ്കൂളിലും കോളേജിലും പഠിക്കുന്നവർ, കൂടെ ജോലി ചെയ്യുന്നവർ, അധികാരികൾ, ഇങ്ങനെയുള്ള പല വ്യക്തികളിൽ കൂടി വരുന്ന ഇത്തരം ദുഷ്ടപ്രലോഭനങ്ങളെ, ചതിവിൻ്റെയും വഞ്ചനയുടെയും വക്രതയുടെയും വാക്കുകളെ തിരിച്ചറിഞ്ഞ് അതിനെ വേണ്ടെന്ന് വെക്കുവാൻ, എൻ്റെ കർത്താവിനിഷ്ടമില്ലാത്തതൊന്നും എനിക്ക് വേണ്ട എന്ന് ഉറച്ച് തീരുമാനിക്കുവാൻ ഞങ്ങളെയും ഞങ്ങളുടെ മക്കളെയും നീ ശക്തിപ്പെടുത്തണമേ. നിന്റെ പുതിയ കൃപയാൽ ഞങ്ങളെ നിറയ്ക്കണമേ. കർത്താവേ, ദൈവവചനം നീ പറഞ്ഞപ്പോൾ സാത്താനും തിരികെ ദൈവവചനം പറഞ്ഞുകൊണ്ട് തന്നെ നിന്നെ കീഴ്പ്പെടുത്താൻ ശ്രമിച്ചു എങ്കിൽ ഞങ്ങളെയും ദൈവവചനം പറഞ്ഞുകൊണ്ട് തന്നെ ഞങ്ങളെയും ദുഷ്ടന്റെ മാർഗത്തിലേക്ക് ചെല്ലുന്നതിന് ഞങ്ങൾക്കും പ്രലോഭനങ്ങളുണ്ടാകാം. എന്നാൽ കർത്താവെ, ആടിൻ്റെ വേഷത്തിൽ വരുന്ന ചെന്നായ്ക്കളെ തിരിച്ചറിയുവാനുള്ള കൃപ ഇന്ന് ഞങ്ങൾക്കും ഞങ്ങളുടെ മക്കൾക്കും നൽകണമേ. കർത്താവെ, ഇന്ന് അനേകം കുടുംബങ്ങൾ മക്കളെ കുറിച്ച് വേദനിക്കുന്നുണ്ട്. മക്കളുടെ ദുസ്വഭാവങ്ങൾ, മക്കളുടെ അനുസരണക്കേടുകൾ, ഈ ലോകത്തിലെ കൂട്ടുകെട്ടുമായി ഉള്ള ഞങ്ങളുടെ മക്കളുടെ എല്ലാ അടിമത്തങ്ങൾ, മദ്യപാനത്തിനും മയക്കുമരുന്നിനും അശ്ലീലങ്ങൾക്കുമുള്ള അടിമത്തം കർത്താവേ, ഇന്ന് ഇവയിൽ നിന്നെല്ലാം ഒരു മോചനം ലഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, നിന്റെ കൃപ ഞങ്ങൾക്ക് ഏറ്റവും ആവശ്യമായ സമയമാണ്. ഈ ലോകത്തിൽ ജീവിക്കാൻ, വിശുദ്ധിയോടെ നന്മ ചെയ്ത് ജീവിക്കുവാൻ കർത്താവേ നിന്റെ കൃപ ഞങ്ങൾക്ക് കൂടിയേ തീരൂ. നിനക്കെൻ്റെ കൃപ മതി എന്നരുളി ചെയ്ത ഈശോനാഥ, ഇന്ന് സാത്താന്റെ പ്രലോഭനങ്ങളെ അതേത് വഴിയാണ്, ഏത് വ്യക്തിയിലൂടെയാണ് ഞങ്ങളിലേക്ക് വരുന്നതെന്ന് തിരിച്ചറിയുവാൻ ഞങ്ങളെ നീ ശക്തിപ്പെടുത്തണമേ. നന്മ തിന്മകളെ തിരിച്ചറിഞ്ഞ് തിന്മയെയും സാത്താനെയും എന്നേക്കുമായി ഉപേക്ഷിച്ചു കളയാൻ സാത്താൻ വെച്ചു നീട്ടുന്ന യാതൊരു സൗഭാഗ്യങ്ങളും ഞങ്ങൾക്ക് വേണ്ട എന്ന് തീർത്തും ഉപേക്ഷിക്കുവാനുള്ള ഹൃദയ ചങ്കൂറ്റം, ധൈര്യം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ദുഷ്ടന്റെ സമൃദ്ധിയേക്കാൾ നല്ലത് നീതിമാന്റെ അല്പമാണ് എന്ന് എഴുതപ്പെട്ടിരിക്കുന്നുവല്ലോ. അതിനാൽ ദുഷ്ടൻ നൽകുന്ന യാതൊരു സൗഭാഗ്യങ്ങളും ഞങ്ങൾക്ക് ആവശ്യമില്ല. എന്നാൽ എൻ്റെ കർത്താവ് നൽകുന്ന സൗഭാഗ്യങ്ങൾ, എന്നേക്കും നിലനിൽക്കുന്ന സൗഭാഗ്യങ്ങൾ ഞങ്ങൾക്ക് ആവശ്യമാണ്. അതിനാൽ കർത്താവേ, ഇന്നീ പ്രാർത്ഥനയിലൂടെ നിന്റെ മക്കളോട് കരുണയുണ്ടാകണമേ. ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുന്ന ഞങ്ങൾക്ക് ഓരോരുത്തർക്കും, ഹീലിംഗ് പ്രേയേഴ്സിൻ്റെ എല്ലാ വ്യൂവേഴ്സ്, സബ്സ്ക്രൈബേഴ്സിനെ സകല പ്രലോഭനങ്ങളിൽ നിന്നും ഇന്ന് രക്ഷിക്കണമേ. കർത്താവേ, പ്രലോഭനങ്ങളെ അതിജീവിക്കുവാൻ, പ്രലോഭനങ്ങളെ തിരിച്ചറിയുവാൻ ഞങ്ങളെ തന്നെ ഒരുക്കണമേ. അങ്ങയുടെ പരിശുദ്ധാത്മാവിനാൽ ഇന്ന് ഞങ്ങളെ ഓരോരുത്തരെയും ശക്തിപ്പെടുത്തണമേ. സാത്താനെ നീ ദൂരെ പോവുക എന്ന് ആജ്ഞാപിക്കുവാൻ കർത്താവേ ഞങ്ങളുടെ നാവിന് നീ ശക്തി തരണമേ. ഞങ്ങളുടെ ഹൃദയത്തിന് നീ ധൈര്യം തരണമേ. ഇന്ന് ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ, ഞങ്ങളുടെ ജീവിത പങ്കാളിയെ, ഞങ്ങളുടെ മാതാപിതാക്കളെ, ഈ പ്രാർത്ഥന പ്രാർത്ഥിച്ച് പുറത്തു പോകുന്ന എല്ലാവരെയും, വീട്ടിനകത്താണേലും പുറത്താണേലും കർത്താവെ, ഞങ്ങൾ ഉപയോഗിക്കുന്ന സെൽഫോണുകൾ, ഞങ്ങൾ ഉപയോഗിക്കുന്ന കമ്പ്യൂട്ടർ, ലാപ്ടോപ്പ്, ഇവയിൽ കൂടി എല്ലാം ഉണ്ടാകാൻ പോകുന്ന പ്രലോഭനങ്ങളിൽ നിന്ന്, വഞ്ചനയിൽ നിന്ന്, ചതിവിൽ നിന്ന് ഞങ്ങളെ ഓരോരുത്തരെയും അത് തിരിച്ചറിഞ്ഞ് അതിൽ നിന്ന് ഓടിയകലുവാൻ നിന്റെ ശക്തിയാൽ ഞങ്ങളെ നിറയ്ക്കണമേ. ഇന്ന് ഈ പ്രാർത്ഥന പ്രാർത്ഥിച്ച് പോകുന്ന എല്ലാവർക്കും മുന്നിൽ നീ വഴി തുറന്നു കൊടുത്ത് അവർക്ക് ചുറ്റും നിന്റെ അഗ്നി മതിലുകൾ തീർത്ത് ശത്രു എത്തിനോക്കാൻ ഭയപ്പെടും തക്കവണ്ണം കർത്താവേ, നീ ഞങ്ങളുടെ ഓരോരുത്തരുടെയും കൂടെ ഉണ്ടാകണമേ. ഞങ്ങൾക്ക് മുൻപേ പോയി ഞങ്ങൾ ആരൊക്കെ എന്തൊക്കെ സംസാരിക്കണം, ആരോടൊക്കെ എന്തൊക്കെ സംസാരിക്കണം, എന്തൊക്കെ പ്രവർത്തിക്കണം, എന്തൊക്കെ ചിന്തിക്കണം എന്ന് പോലും ഇന്ന് നീ തീരുമാനിക്കുന്നത് പോലെ നടക്കട്ടെ. എന്തെന്നാൽ നിനക്ക് ഞങ്ങളെക്കുറിച്ചുള്ള പദ്ധതി അതൊത്തിരി ഉന്നതമാണ്. ഞങ്ങൾക്ക് ചിന്തിക്കാവുന്നതിലും അപ്പുറമായ ഉന്നതമായ ചിന്തയാണ് അങ്ങയുടേത്. അതിനാൽ തന്നെ അങ്ങയുടെ പ്രവർത്തനങ്ങൾ മഹത്വമാർന്നതാണ്. കർത്താവേ, നിന്റെ സന്നദ്ധിയിൽ ഞങ്ങൾ താഴ്മയോടെ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ബലഹീനതകളെ നീ ക്ഷമിക്കണമേ. നിന്റെ സന്നദ്ധിയിൽ ഞങ്ങൾ ചെയ്തു പോയ പാപങ്ങളെ, പിഴവുകളെ, ബലഹീനതകളെ ക്ഷമിച്ച് ഇന്നത്തെ ദിവസം സകല പ്രലോഭനങ്ങളെയും അതിജീവിച്ച് ദൈവമാർഗത്തിൽ മാത്രം ചരിക്കുന്നതിന്, ദൈവമായ കർത്താവിനെ മാത്രം ആരാധിക്കുന്നതിന്, ദൈവമായ കർത്താവിനോട് മാത്രം ആലോചന ചോദിച്ച് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെടുന്നതിന് ഇന്ന് ഈ പ്രാർത്ഥനയിലൂടെ ഞങ്ങളെ ഓരോരുത്തരെയും ശക്തിപ്പെടുത്തണമേ. നിസ്സാരമെന്ന് കരുതുന്ന, നിസ്സാരരെന്ന് കരുതുന്ന വ്യക്തികളിലൂടെയോ സാഹചര്യങ്ങളിലൂടെയോ ആകാം ഇന്ന് നിങ്ങൾക്കെതിരെയുള്ള പ്രലോഭകൻ വരുന്നത്. അതിനാൽ പ്രലോഭനത്തിൽ ഉൾപ്പെടാതെ ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കുവാൻ കർത്താവ് അരുളി ചെയ്തിട്ടുണ്ട്. ഇന്ന് നിങ്ങൾ പ്രാർത്ഥിക്കുക, കർത്താവെ, യാതൊരു ചതിവിലോ വഞ്ചനയിലോ ദുഷ്ടന്മാരുടെ വാക്കുകളിലോ കുടുങ്ങിപ്പോകാതെ ഞങ്ങളും ഞങ്ങളുടെ മക്കൾ, പ്രത്യേകിച്ച് ഞങ്ങളുടെ സ്കൂളിലും കോളേജിലും പഠിക്കുന്ന മക്കൾ, ഞങ്ങളുടെ യുവതലമുറയെ നീ രക്ഷിക്കണമേ. ദൈവത്തിൻ്റെ ജ്ഞാനവും വിവേകവും കൊണ്ട് ഞങ്ങളെ നിറച്ച് നന്മയെ ചേർത്തു പിടിക്കാനും തിന്മയെ പാടെ ഉപേക്ഷിച്ചു കളയാനും കർത്താവെ, എത്ര നഷ്ടം വന്നാലും ദൈവത്തിൽ സന്തോഷിക്കാൻ, എത്ര നഷ്ടങ്ങൾ വന്നാലും സകലതും നഷ്ടപ്പെട്ടു പോയാലും ദൈവത്തോട് ചേർന്ന് നിൽക്കാനുള്ള ധൈര്യം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഇയ്യോബിനെ പോലെ എല്ലാം നഷ്ടപ്പെട്ടിട്ടും ദൈവം തന്നു, ദൈവം എടുത്തു, അതിന് ദൈവത്തെ മഹത്വപ്പെടുത്താൻ ഞങ്ങൾക്കും ശക്തി തരണമേ. ഇന്നത്തെ ഞങ്ങളുടെ യാത്രകളെ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ മക്കളുടെ ഇൻ്റർവ്യൂവിനെ സമർപ്പിക്കുന്നു. അവരുടെ പരീക്ഷയെ സമർപ്പിക്കുന്നു. ഇന്ന് വിദേശത്തേക്ക് പോകുന്ന മക്കളെ സമർപ്പിക്കുന്നു. ഇന്ന് ചെക്കപ്പിന് വേണ്ടി ഹോസ്പിറ്റലിൽ പോകുന്നവരെ സമർപ്പിക്കുന്നു. ഹോസ്പിറ്റലിൽ ആയിരിക്കുന്നവരെ സമർപ്പിക്കുന്നു. എല്ലാ രോഗികളെയും സമർപ്പിക്കുന്നു. ഇന്ന് കോടതി കേസുകളുള്ളവരെ സമർപ്പിക്കുന്നു. കർത്താവെ, ഇന്ന് വസ്തുവിൻ്റെ ഇടപാടുകളുള്ളവരെ സമർപ്പിക്കുന്നു. മക്കളുടെ വിവാഹത്തെക്കുറിച്ചുള്ള ആലോചനകളെ സമർപ്പിക്കുന്നു. ഇന്നത്തെ ദിവസം ഞങ്ങളുടെ യാത്രകളെ സമർപ്പിക്കുന്നു. യാത്ര ചെയ്യുന്ന വാഹനങ്ങളെ സമർപ്പിക്കുന്നു. ഇന്ന് ഞങ്ങളുടെ ഭവനത്തിൽ ഞങ്ങളെ കാണാൻ വരുന്നവരെ സമർപ്പിക്കുന്നു. കർത്താവെ, ഇന്ന് ഞങ്ങൾ പോകുന്ന ഓരോ വഴിയെയും സമർപ്പിക്കുന്നു.
എല്ലാം നിന്റെ നാമത്തെ മഹത്വപ്പെടുത്താൻ ഇന്ന് ഞങ്ങളെ സഹായിക്കണമേ. ഇന്ന് ഞങ്ങൾ സംസാരിക്കുന്ന വാക്കുകൾ, ചിന്തിക്കുന്ന ചിന്തകൾ, പ്രവർത്തിക്കുന്ന പ്രവർത്തനങ്ങൾ എല്ലാം ദൈവമഹത്വത്തിന് അനുയോജ്യമാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവർക്കു വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. കരുണാമയനായ ദൈവമേ, ഇന്ന് നീ ഞങ്ങളെ അനുഗ്രഹിക്കണമേ, ആശീർവദിക്കണമേ. ഈ പ്രാർത്ഥനയിലൂടെ ഈ മക്കൾ നിന്നോട് ആഗ്രഹത്തോടെ പ്രാർത്ഥിക്കുന്ന അവരുടെ എല്ലാ നിയോഗങ്ങളും ഇന്ന് നീ സാധിച്ചു കൊടുത്ത് എല്ലാം കൊണ്ടും സന്തോഷത്തിൻ്റെയും വിജയത്തിൻ്റെയും നന്മയുടെയും ദിവസമാക്കി മാറ്റണമേ. കർത്താവേ, ഇന്ന് നിന്റെ സ്നേഹം ഞങ്ങൾ ആഘോഷിക്കുന്നതിന് ഞങ്ങളെ ഇടയാക്കണമേ. നല്ലൊരു ദിവസമാക്കി ആരോഗ്യവും ആയുസ്സും നൽകി ദൈവനാമ മഹത്വത്തിനു വേണ്ടി ഒരു ദിവസം കൂടി ജീവിക്കാൻ പറ്റാവുന്ന നന്മകളെല്ലാം ചെയ്ത് ക്ഷമിക്കാവുന്ന എല്ലാവരോടും ക്ഷമിച്ച് കർത്താവെ, ഒരു പുതിയ ജീവിതം ഇന്ന് ജീവിക്കാൻ സഹായിക്കണമേ. ഇന്ന് നീ നൽകുന്ന അവസരങ്ങളെ തിരിച്ചറിയുവാനും ആ അവസരങ്ങൾ പൂർണ്ണമായും ഉപയോഗിക്കുന്നതിനും ഞങ്ങൾക്ക് കൃപ തരണമേ. ഇന്നത്തെ ഞങ്ങളുടെ ജോലിയിൽ ഏറ്റവും ഉചിതമായ രീതിയിൽ ജോലി ചെയ്യാൻ, പ്രാഗൽഭ്യം കാണിക്കാൻ നിന്റെ പരിശുദ്ധാത്മാവ് ഞങ്ങളെ സഹായിക്കണമേ. പരിശുദ്ധാത്മാവേ, എല്ലാ കാര്യങ്ങളിലും എല്ലാ മേഖലയിലും ഞങ്ങളുടെ എല്ലാ വഴികളിലും ഇന്ന് നീ ഞങ്ങളെ വഴി നടത്തണമേ. ഇന്ന് ഞങ്ങൾ വാങ്ങിക്കുന്ന സാധനങ്ങളെ ഒന്നും നഷ്ടം വരാതെ നിന്റെ ഇഷ്ടപ്രകാരമുള്ള സാധനങ്ങൾ നീ ആഗ്രഹിക്കുന്നിടത്തുനിന്ന് വാങ്ങിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ ക്രയവിക്രയങ്ങളിൽ യാതൊരു നഷ്ടം വരാതെ, ആരും ഞങ്ങളെ ചതിക്കാതെ വഞ്ചിക്കാതെ ഇന്ന് ഞങ്ങളുടെ പണമിടപാടുകളെ നീ രക്ഷിക്കണമേ. ഇന്ന് ഞങ്ങൾക്ക് ആവശ്യമായ സാമ്പത്തിക സഹായം നൽകി ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളിലും ഇന്ന് നീ ഞങ്ങൾക്ക് തുണയേകി ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. ഞങ്ങൾക്ക് സുരക്ഷിതത്വം നൽകണമേ. ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന കേട്ട് ഞങ്ങളെ അനുഗ്രഹിക്കുന്ന നാഥ, അങ്ങേക്ക് സർവമഹത്വവും ആരാധനയും സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, സകല വിപത്തുകളിൽ നിന്നും ആപത്തുകളിൽ നിന്നും ദുഷ്ടന്മാരിൽ നിന്നും അനീതി പ്രവർത്തിക്കുന്നവരിൽ നിന്നും ഇന്ന് ഞങ്ങളെ ഓരോരുത്തരെയും നീ കാത്തു സംരക്ഷിക്കണമേ. ഞങ്ങൾക്ക് വേണ്ടി നിരന്തരം നിന്റെ പുത്രനായ ഞങ്ങളുടെ കർത്താവായ യേശു ക്രിസ്തുവിനോട് പ്രാർത്ഥിക്കണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഇന്നത്തെ ദിവസം എല്ലാ ആപത്തനർത്ഥങ്ങളിൽ നിന്നും സകല ദുഷ്ടപ്രലോഭനങ്ങളിൽ നിന്നും എല്ലാ ശത്രുക്കളുടെയും വക്രതയിൽ നിന്നും വഞ്ചനയിൽ നിന്നും ചതിവിൽ നിന്നും കർത്താവ് നിങ്ങളെയും നിങ്ങളുടെ മക്കളെയും കുടുംബാംഗങ്ങളെയും പ്രിയപ്പെട്ടവരെയും രക്ഷിക്കട്ടെ. ഇന്ന് നിങ്ങൾ പോകുന്ന എല്ലാ കാര്യങ്ങളിലും കർത്താവ് നിങ്ങളെ തുണയ്ക്കട്ടെ, സഹായിക്കട്ടെ, വിജയം നൽകി നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും ഇന്നും എന്നും നിങ്ങളോടും നിങ്ങളുടെ പ്രിയപ്പെട്ടവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. നിങ്ങളുടെ പ്രാർത്ഥനയിൽ ഞങ്ങളെയും കൂടി ഓർത്ത് പ്രാർത്ഥിക്കണമേ. ആമേൻ.